ഹലോ മക്കളെ, ഇന്നലെ ആ, നമ്മുടെ വീഡിയോയിൽ പാർട്ട് വൺ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള എല്ലാ ഡെറിവേഷൻസും പറഞ്ഞു തന്നല്ലേ. അതിനകത്ത് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഡെറിവേഷൻസ് ഏതാണെന്നും കൂടെ പറഞ്ഞു തന്നിരുന്നു. ഇരുപത്താറ് ഡെറിവേഷൻസ് ആണ് ഇന്നലെ പറഞ്ഞത്. അതിനകത്തൊരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻസ് ആണ്. അപ്പോൾ ഇന്ന് പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ബാക്കിയുള്ള ചാപ്റ്റേഴ്സ്. അപ്പോൾ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പല ചാപ്റ്റേഴ്സിനകത്തും ഡെറിവേഷൻസ് എന്ന് പറയാനായിട്ട് ഒത്തിരി ഒന്നുമില്ല. അപ്പോൾ നോക്കുമ്പോൾ ഒരു പതിനാറ് ഡെറിവേഷൻസ് ആണ് ബാക്കി വന്നിരിക്കുന്നത് പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കിനകത്ത് നിന്ന്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഏതിനാണ് വരുന്നത്? യെസ്, റേ ഓപ്റ്റിക്സ് എന്നല്ലേ. അപ്പോൾ റേ ഓപ്റ്റിക്സിലെ വെയിറ്റേജ് ഒക്കെ നിങ്ങൾക്കറിയാം, പത്ത് മാർക്കിനും പതിനൊന്ന് മാർക്കിനൊക്കെ റേ ഓപ്റ്റിക്സിന് ചോദിക്കാറുണ്ട്. അതും ഡെറിവേഷൻസ് ആയിട്ട് തന്നെയാണ് ചോദിക്കാറുള്ളത്. പിന്നെ ചെറിയ ചെറിയ ന്യൂമെറിക്കൽസും, അതായത് ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷനുള്ള ന്യൂമെറിക്കൽസും ആണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ന്യൂമെറിക്കൽസ് ഒക്കെ എന്തൊക്കെ, അല്ല സോറി ഡെറിവേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ relation between radius of curvature and focal length for the mirror, R is equal to two F എന്നുള്ളത് ഒരു കുഞ്ഞൊരു ഡെറിവേഷൻ ആണ്. അപ്പോൾ അതൊന്ന് പഠിച്ചു വെക്കുക, കാരണം ചിലപ്പോൾ ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ ചോദിച്ചാലോ എന്നുള്ളതാണ്. പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണെന്നൊന്നും പറയുന്നില്ല. ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ പോലെ തന്നെയാണ് ഏതൊക്കെയാണ് ഡെറിവേഷൻസ് ഉള്ളതെന്ന് പറയും. എന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കേണ്ട ഡെറിവേഷൻസ് ഏതാണെന്നും കൂടെ ഒന്ന് സ്ട്രെസ് ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തത് മിറർ ഫോർമുല. മിറർ ഫോർമുല ശരിക്കും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻ ആണ്. കുറച്ച് നാളായിട്ട് മിറർ ഫോർമുല ഒന്നും ചോദിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് ബോർഡ് എക്സാമിന് ചോദിച്ചാലോ അല്ലേ. അപ്പം മിറർ ഫോർമുല ഒന്ന് ഡെറിവേഷനായിട്ട് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത് real depth and apparent depth. ഇത് ചിലപ്പോൾ പലർക്കും ഈ ഒരു ടോപ്പിക് അത്ര ഫെമിലിയർ ആയിരിക്കത്തില്ല. നമ്മുടെ റിഫ്രാക്ഷനിൽ വരുന്നതാണ്. അതായത് നമ്മൾ വെള്ളത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീഡിയത്തിൽ എന്തെങ്കിലും നമ്മൾ അധികവും നമ്മൾ കാണുന്നതാണ്, വെള്ളത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് കിടക്കുന്നത് നമ്മളൊരു സൈഡിൽ നോക്കുമ്പം അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ വെ ആ ഒബ്ജക്റ്റ് കുറച്ച് പൊങ്ങി കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. ആ അതാണ് എന്ത്, റിഫ്രാക്ഷൻ കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു ഒരു സ്കെയിൽ എടുത്ത് വെള്ളത്തിൽ ഇടുവാണെങ്കിൽ അങ്ങനെ ഒടിഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നും അല്ലേ, അതൊക്കെ റിഫ്രാക്ഷനാണ്. അപ്പോൾ ഈ റിഫ്രാക്ഷൻ്റെ ഈ ഒരു ഫിനോമിനൻ വെച്ചിട്ട് നമുക്ക് റിയൽ ഡെപ്ത്, അപ്പാരന്റ് ഡെപ്ത്, അതായത് refractive index of the medium കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ റിയൽ ഡെപ്ത്, അപ്പാരന്റ് ഡെപ്ത് നമ്മുടെ റേയോപ്റ്റിക്സിൻ്റെ മൂന്ന് പാർട്ടായിട്ടാണ് റേയോപ്റ്റിക്സിൻ്റെ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് ഫസ്റ്റ് പാർട്ടിനകത്ത് ഈ റിയൽ ഡെപ്ത്, അപ്പാരന്റ് ഡെപ്തിൻ്റെയൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്കിത് പഠിക്കാൻ സമയമില്ല, മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിട്ടേക്കുക. ജസ്റ്റ് എന്താണ് പിന്നെ എന്താണ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നുള്ളത് മാത്രം മനസ്സിലാക്കി വെക്കുക. Refractive index of the medium N is equal to വരുന്നത് real depth by apparent depth ആണ്. എന്താണ് റിയൽ ഡെപ്ത് അപ്പാരന്റ് ഡെപ്ത് എന്ന് പറയുന്നത്? റിയൽ ഡെപ്ത് എന്ന് പറയുന്നത് ശരിക്കുള്ള ആ വെള്ളത്തിന്റെ ലെവൽ, അതാണ് റിയൽ ഡെപ്ത്. അപ്പാരന്റ് ഡെപ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ബോഡി കുറച്ച് റേസ്ഡ് ആയിട്ടാണ് കാണുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ബോഡി എവിടെയാണോ കാണുന്നത് അത് മുതൽ സർഫസ് വരെയുള്ള ആ ഡെപ്താണ് എന്ത്, അപ്പാരന്റ് ഡെപ്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് റിയൽ ഡെപ്ത് അപ്പാരന്റ് ഡെപ്തും അറിയാമെങ്കിൽ ആ ലിക്വിഡിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അതാണ് സംഭവം.
അടുത്തത് നമുക്കറിയാം, എന്തായാലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, പ്രിസം ഫോർമുലയാണ്. അപ്പോൾ ഇപ്പോൾ പ്രിസം ഫോർമുലയിൽ എന്താണ്, സ്മോൾ ആംഗിൾ പ്രിസത്തിൻ്റെ ഡീവിയേഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലേ? എന്തുവാണത്? D is equal to N minus one into A എന്നുള്ള ഡെറിവേഷനൊക്കെ അല്ലേ? ആ അപ്പോൾ എന്തായാലും പ്രിസം ഫോർമുല വീണ്ടും പഠിച്ചു വെക്കുക. ചിലപ്പോൾ പ്രിസം ഫോർമുല വെച്ചിട്ട് പ്രോബ്ലംസ് വേണമെങ്കിലും ചോദിക്കാം, ഡെറിവേഷനായിട്ട് ചോദിച്ചിട്ടില്ലെങ്കിലും. എന്തായാലും നിങ്ങൾ ഡെറിവേഷനായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഇതും പ്രിസം ഫോം പ്രിസത്തിൻ്റെ റേ ഡയഗ്രാം എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും എങ്ങനെയാണ് ഇക്വേഷൻ ഡിറൈവ് ചെയ്യുന്നതെന്നും മാത്രമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിനകത്തുണ്ട്. Plus two twenty twenty four എന്നാണ് പ്ലേലിസ്റ്റിൻ്റെ പേര്. അതിനകത്ത് മൂന്ന് പ്ലേലിസ്റ്റ് ഉണ്ട്. ഒന്ന് ക്വസ്റ്റ്യൻസ്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്തതായിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, plus two P Y Q എന്ന് പറഞ്ഞിട്ട്. വേറെ ഒന്നുള്ളത് പ്ലസ് ടു ക്വസ്റ്റ്യൻസ് എന്ന് മാത്രം പറഞ്ഞിട്ട്, അതായത് നമ്മുടെ ന്യൂമറിക്കൽസും അതുപോലെ തന്നെ അല്ലാണ്ടുള്ള ആൻസർ കീയും ഒക്കെ ചെയ്ത ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ മൂന്ന് പ്ലേലിസ്റ്റ് ഉണ്ട് പ്ലസ് ടുവിൻ്റെത്. എല്ലാം നിങ്ങൾക്ക് എന്താണ് വളരെ യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് അതിനകത്തുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രിസം ഫോർമുല കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പഠിക്കേണ്ടത് എന്താണ്? റിഫ്രാക്ഷൻ അറ്റ് സ്ഫെരിക്കൽ സർഫസ് അല്ലേ? റിഫ്രാക്ഷൻ അറ്റ് സ്ഫെരിക്കൽ സർഫസ് എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, N two by V minus N one by U is equal to N two minus N one by എന്താണ് ആർ എന്നുള്ള ഇക്വേഷൻ ഡിറൈവ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അത് അതാണ് റിഫ്രാക്ഷൻ അറ്റ് സ്ഫെരിക്കൽ സർഫസ്. അത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ലെൻസ് മേക്കേഴ്സ് ഫോർമുല ഡിറൈവ് ചെയ്യാൻ പറ്റുള്ളൂ. മോഡലിന് ലെൻസ് മേക്കേഴ്സ് ഫോർമുല ചോദിച്ചിട്ടില്ല, അപ്പോൾ ചിലപ്പം ലെൻസ് മേക്കേഴ്സ് ഫോർമുല ചോദിക്കാം, ബോർഡിന് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മോഡലിന് ചോദിച്ചതൊന്നും പിന്നെ പഠിക്കണ്ടേന്ന് വിചാരിക്കേണ്ട. മോഡലിന് ചോദിച്ചത് എന്തായാലും പഠിക്കണം. ചിലപ്പോൾ അത് അതേ സംഭവങ്ങൾ തന്നെ ഡയറക്റ്റ് അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്തില്ലെങ്കിലും അതിനകത്തു നിന്നുള്ള ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ന്യൂമറിക്കൽസും ഒക്കെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് പഠിക്കണേ. ഓക്കെ, അപ്പോൾ lens makers formula, lens makers ഫോർമുലയിൽ നിന്നാണ് ലെൻസ് ഫോർമുല ഡിറൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് എനിക്കൊരു ഡൗട്ട് ചോദിച്ചതാണ്, ലെൻസ് ഫോർമുല ഡിറൈവ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ആ ലെൻസ് മേക്കേഴ്സ് ഫോർമുല എഴുതിയിട്ട് ലെൻസ് അതിനകത്തുനിന്ന് നമ്മൾ യുവും വി ഒക്കെ മാറ്റിയിട്ടാണല്ലോ ലെൻസ് ഫോർമുല കണ്ടുപിടിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മാർക്ക് നോക്കിയിട്ട് വേണം നിങ്ങൾ എഴുതാൻ. രണ്ട് മാർക്കിനൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ലെൻസ് മേക്കേഴ്സ് ഫോർമുല എഴുതിയിട്ട് അതിനകത്തുള്ള കേസ് കൊടുത്തിട്ടൊക്കെ നമ്മൾ ചെയ്താൽ മതി. ലാസ്റ്റ് രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ടല്ലോ ലെൻസ് മേക്കേഴ്സ് ഫോർമുലയിൽ, അത് ചെയ്താൽ മതി. പക്ഷേ മൂന്ന് മാർക്കിനൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ ആദ്യം ലെൻസ് മേക്കേഴ്സ് ഫോർമുല ഡിറൈവ് ചെയ്തിട്ട് വേണം അതിനകത്തുനിന്ന് ലെൻസ് ഫോർമുല കണ്ടുപിടിക്കുന്ന സംഭവം എടുക്കാനായിട്ട് കേട്ടോ. ഓക്കെ, അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് combination of thin lenses in contact. ഇത് വെച്ചിട്ടാണ് പ്രോബ്ലംസ് ആണ് കൂടുതലും ചോദിച്ച് കണ്ടിട്ടുള്ളത്. ചിലപ്പം ഡെറിവേഷനും ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നോക്കൂ, ഏഴ് ഡെറിവേഷൻസ് ആണ് ആകെ റേ ഓപ്റ്റിക്സിൽ നിന്നുള്ളൂ ഡെറിവേഷൻ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉണ്ട് സിമ്പിൾ മൈക്രോസ്കോപ്പും കോമ്പൗണ്ട് മൈക്രോസ്കോപ്പും ടെലസ്കോപ്പിൻ്റെയൊക്കെ റേ ഡയഗ്രാം ഉണ്ട്. അത് ഞാൻ ഡെറിവേഷൻ ഇല്ലാത്തതുകൊണ്ട് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. മാഗ്നിഫിക്കേഷൻ്റെ ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി. ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെത് റേ ഡയഗ്രാം വരയ്ക്കാനും പഠിക്കണം, മാഗ്നിഫിക്കേഷൻ്റെ ഇക്വേഷനും പഠിക്കണം കേട്ടോ. ഓക്കെ, അടുത്തത് എട്ടാമത്തതായിട്ട് നമുക്ക് എടുക്കാം. ഏതാണ്? വേവ് ഓപ്റ്റിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന് റിഫ്രാക്ഷൻ നമുക്കിപ്പോൾ മോഡലിന് ചോദിച്ചു, അപ്പോൾ റിഫ്ലക്ഷൻ ഇതുപോലെ പഠിച്ചു വെക്കുക. വേവ് ഓപ്റ്റിക്സിൽ നിന്ന് വേവ് ഓപ്റ്റിക്സിൽ നിന്നാണ് നമ്മൾ പി വൈ ക്യൂ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കാണാം ഏറ്റവും കൂടുതൽ ചോദിച്ചതാണ് റിഫ്ലക്ഷൻ, റിഫ്രാക്ഷൻ മാറി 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 ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോഹറൻസ് സോഴ്സസ് ഇപ്പോൾ ചോദിച്ചു അല്ലേ. പിന്നെന്താണ് ഇൻ്റർഫറൻസ് ബാൻഡ്സ് കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇൻ്റർഫറൻസും ഡിഫ്രാക്ഷൻ ബാൻഡ്സും തമ്മിലുള്ള കമ്പാരിസൺ, ലോ ഓഫ് മാലസ്, ഇതൊക്കെ വേവ് ഓപ്റ്റിക്സിൽ വരുന്ന ടോപ്പിക്സ് ആണ്. പക്ഷേ ഡെറിവേഷൻ ആയിട്ടുള്ളത് ഇത് രണ്ടും മാത്രമേ ഉള്ളൂ, അതായത് ഒരു പ്രൂഫ് പോലെ പഠിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ പത്ത് ചോദ്യങ്ങളാണ് ഇപ്പം തന്നെ, അല്ല ഒമ്പത് ചോദ്യങ്ങളാണ് നമ്മുടെ ഒപ്റ്റിക്സിൽ നിന്നും വന്നിരിക്കുന്നത്. ഇനി അടുത്ത ചാപ്റ്റർ ഏതാണ്? Dual nature. Dual നേച്ചറിൽ രണ്ട് കുഞ്ഞ് ഡെറിവേഷൻസ് ആണുള്ളത്. പക്ഷേ ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ എന്ന് പറയുന്നത്? ഒരു റേഡിയേഷൻ കൊടുക്കുന്ന റേഡിയേഷൻ കൊടുക്കുന്ന എനർജി എന്തിനു വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും? മെറ്റൽ സർഫസിൽ നിന്ന് എസ്കേപ്പ് ആവാൻ, അതായത് അതിൻ്റെ വർക്ക് ഫങ്ഷൻ കിട്ടാനായിട്ടല്ലേ, ആൻഡ് അതിന് റൺ ചെയ്യാൻ അല്ലെങ്കിൽ മൂവ് ചെയ്യാൻ. എന്ന് വെച്ചാൽ നമ്മൾ പച്ച മലയാളത്തിൽ പറയുവാണെങ്കിൽ ഈ റേ എനർജി എന്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കും? ഒന്ന് ചാടാനും മറ്റൊന്ന് ഓടാനും അല്ലേ. നമ്മൾ ഡ്യുവൽ നേച്ചറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. ഫോർട്ടി മിനിറ്റ്സ് മതി നിങ്ങൾക്ക് ഡ്യുവൽ നേച്ചർ പഠിച്ച് തീർക്കാനായിട്ട്. അതിൻ്റെ ലിങ്കും കൂടെ മിസ് ഇവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഡ്യുവൽ നേച്ചർ ബുദ്ധിമുട്ടുള്ളവർ അത് കാണുക. അതിനകത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഹോൾ വാഷ് ആൻഡ് ലെനാർഡ് എക്സ്പെരിമെൻറ്റ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാം. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ്റെയും പിന്നെ ഡീബ്രോളി വേവ് ലെങ്ത്, അതാണ് അടുത്ത പറഞ്ഞിരിക്കുന്നത്. ഡീബ്രോളി വേവ് ലെങ്ത്. അപ്പോൾ ഇവിടെ എന്താണ് ഇത് ഇതാദ്യം പറയാം. ഇ എന്ന് പറയുന്നത് കൊടുക്കുന്ന റേഡിയേഷൻ്റെ എനർജിയാണ് ഇ. ഓക്കെ, ഫൈ സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്? Work function. എന്താണ് വർക്ക് ഫംഗ്ഷൻ? ഒരു ഇലക്ട്രോണ് മെറ്റൽ സർഫസിൽ നിന്ന് എസ്കേപ്പ് ചെയ്യണമെങ്കിൽ അതിനെന്തുണ്ടാവണം? ഒരു മിനിമം എനർജി ഉണ്ടാവണം അല്ലേ. ആ എനർജിയാണ് വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂവ് ചെയ്യും. ഈ ഈ കിട്ടുന്ന എനർജി വെച്ചിട്ട് ഇത് കുറച്ച് എന്താണ് ഈ മെറ്റൽ സർഫസിൽ നിന്ന് പുറത്തേക്ക് ചാടാനും ഉപയോഗിക്കും, കുറച്ച് ദൂരം ഓടാനും യൂസ് ചെയ്യും. അപ്പോൾ കൈനറ്റിക് എനർജി കിട്ടാനും കൂടെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ. ഓക്കെ, ഇനി അടുത്തത് ഡീബ്രോളി വേവ് ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എന്താണ്? Lambda is equal to h by p അല്ലേ. എച്ച് എന്ന് പറയുന്നത് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്, എച്ച് ബൈ പി. അപ്പോൾ പി എന്ന് പറഞ്ഞാൽ എന്താണ്? മൊമെൻറ്റമാണ്. മൊമെൻറ്റം ആയതുകൊണ്ട് എച്ച് ഡിവൈഡഡ് ബൈ മൊമെൻറ്റത്തിൻ്റെ സ്പേസിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, root of two m k. K എന്ന് പറയുന്നത് എന്താണ്? Kinetic energy, m is mass of the electron. ഇപ്പോൾ ഇൻ ടേംസ് ഓഫ്, അതായത് ഇത് വെച്ചിട്ട് പ്രോബ്ലമാണ് ചോദിക്കാറുള്ളത്, ഇക്വേഷൻ ഡിറൈവ് ചെയ്യാനും ചോദിക്കുക. അതായത് ഇതാണ് ഡെറിവേഷൻസ് ആയിട്ട് പറയുന്ന ഇതാണ് കേട്ടോ. മാസിന് മൊമെൻറ്റത്തിന് പകരം നമുക്ക് root of two m k substitute ചെയ്യാം. മൊമെൻറ്റവും കൈനറ്റിക് എനർജിയും തമ്മിലുള്ള റിലേഷനാണിത്. P is equal root of two m k ആണ്. കെ കൈനറ്റിക് എനർജിയാണ്, M is mass of the electron ആണ്, എച്ച് എന്ന് പറയുന്നത് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്. പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് വാല്യൂ എത്രയാണ് വരുന്നത്? Six point six into ten raise to minus thirty four ആണ്.
പ്ലാങ്ക്സ് കോൺസ്റ്റൻ്റ് വാല്യൂ. ഓക്കെ, ഇനി മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഇ വി എസ് എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. ഓക്കെ, വി എസ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ആണ്. ഇതൊക്കെ ഡ്യുവൽ നേച്ചറിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കാണണേ. ഓക്കെ, അപ്പോൾ therefore lambda is equal to നമുക്കിവിടെ H divided by root of two M into കെയുടെ സ്ഥാനത്ത് എന്തോ കൊടുക്കാം, ഇ വി എസ് എന്ന് കൊടുക്കാം. M is mass of the electron, E is charge of the electron, H is Planck's constant. ഇതിൻ്റെ വാല്യൂ എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് lambda is equal to twelve point four divided by root of root of V എന്നാണ് കിട്ടുക. V is potential. ഇത് വെച്ചിട്ടും പ്രോബ്ലംസ് ചോദിക്കാം. പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ തരും. പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ തന്നിട്ട് ഫൈൻഡ് the wave length എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ twelve point four divided by root of എത്രയാണോ പൊട്ടൻഷ്യൽ തന്നിരിക്കുന്നത് അത് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ദാ ഇത് ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻസ് ആണ് കേട്ടോ. ഇതും പിന്നെ ഇതും. Lambda equals h by p, lambda is equal h by root of two m k and lambda is equal to twelve point four by root V, അല്ലെങ്കിൽ lambda equals h by root of two m e V എന്നുള്ള ഇക്വേഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഡ്യുവൽ നേച്ചറിനകത്തുനിന്ന് പഠിക്കാനുള്ളത്. അടുത്തത് ആറ്റംസ് എന്ന് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് നോക്കിക്കേ. Expression for radius of orbit, അതായത് ആറ്റംസിൻ്റെ ഡെറിവേഷൻസ് ആണ് കേട്ടോ. Expression of radius of orbit. ഇനിയിപ്പോൾ റേഡിയസ് കണ്ടുപിടിക്കാനുള്ളത് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ഡെറിവേഷൻ പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് വിട്ടേക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അതിൻ്റെ ഇക്വേഷൻ മാത്രം ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്തത് velocity of electron. Velocity of electron അതിൻ്റെയും ഇക്വേഷൻ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ kinetic energy, potential energy, total എനർജിയുടെയൊക്കെ equations എങ്കിലും പഠിച്ചു വെക്കണം. അതിനൊന്നും ഡെറിവേഷൻ പഠിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല, പക്ഷേ ഇക്വേഷൻസ് എങ്കിലും പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ടോട്ടൽ എനർജിയിൽ നിന്നാണ് നമ്മൾ റിഡ്ബർഗ് കോൺസ്റ്റൻ്റ് ഒക്കെ വെച്ചിട്ടൊരു ഇക്വേഷൻ ചെയ്യുന്നില്ലേ, അത് വെച്ചിട്ടാണ് നമ്മൾ ഹൈഡ്രജൻ സ്പെക്ട്രം ചെയ്യുന്നത് അല്ലേ, ലൈമൻ ബാമർ എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ പ്ലസ് വൺ കെമിസ്ട്രി അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിച്ചവർക്കാണെങ്കിൽ അതൊക്കെ ഈസി ആയിരിക്കും. പക്ഷെ അതൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. നിങ്ങൾക്കത് പഠിക്കാത്തത് കൊണ്ടാണ് ആറ്റംസ് ബുദ്ധിമുട്ടെന്ന് തോന്നുന്നത്. നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ പ്ലേലിസ്റ്റിനകത്ത് ആറ്റംസ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ടിട്ട് ആറ്റംസ് പഠിച്ച് തീർക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അടുത്തത് അപ്പോൾ ആറ്റംസിൽ ഇത് ഡെറിവേഷൻസ് ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്താമെങ്കിലും അതത്ര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ അതിൻ്റെ ഇക്വേഷൻസ് എന്തായാലും നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. പിന്നെന്താണ് സെമി കണ്ടക്ടേഴ്സിൽ വരുന്നത്? ഹാഫ് വേവ് റെക്ടിഫയറും ഫുൾ വേവ് റെക്ടിഫയറും എന്തായാലും പഠിച്ചോളുക, ഷുവർ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഹാഫ് വേവ് റെക്ടിഫയറും ഫുൾ വേവ് റെക്ടിഫയറും കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ പതിനാറ് ഡെറിവേഷൻസ് ആണ്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് അറിയാലോ ചിലതൊന്നും നമ്മൾ ഡെറിവേഷനായിട്ട് അങ്ങനെ കൺസിഡർ ചെയ്യേണ്ട. അപ്പം പതിനാറിൽ നിന്ന് ഞാനൊരു നാലഞ്ചെണ്ണം അങ്ങ് ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് ഡെറിവേഷൻസ് എങ്കിലും നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഫസ്റ്റ് ടെക്സ്റ്റിനകത്ത് നിന്ന് ഒരു ഇരുപത്തിരണ്ട് ഡെറിവേഷൻ പഠിക്കാൻ പറഞ്ഞു, പോട്ടെ ഒരു ഇരുപതെന്ന് കണക്കാക്കുക. രണ്ടാമത്തേന്ന് ഒരു പത്തും, മൊത്തത്തിലൊരു മുപ്പത് ഡെറിവേഷൻസ്. അതായത് നമ്മളിപ്പോൾ ടോട്ടൽ ഇരുപത്തി രണ്ട് ഇരുപത്തി ആറും പതിനാറുമാണ് ചെയ്തത്. നാൽപ്പത്തിരണ്ട് ഡെറിവേഷൻസ് ആണ് മൊത്തത്തിലുള്ളത്, കുഞ്ഞ് ഡെറിവേഷൻസ് ഉൾപ്പെടെ. പക്ഷെ അതിൽ നിന്ന് ഒരു പന്ത്രണ്ടെണ്ണം നമുക്ക് അങ്ങ് മാറ്റി നിർത്താം. ഒന്നും പഠിച്ചു തുടങ്ങാത്ത ആൾക്കാർ ഒരു പന്ത്രണ്ടെണ്ണം, അതായത് ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അത് ഞാൻ പറഞ്ഞല്ലോ velocity of electron, kinetic energy, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുവാണെങ്കിൽ ഒരു മുപ്പത് ഡെറിവേഷൻസ് എങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ പോയാൽ ആ നമുക്ക് അറുപതിൽ ഒരു ഒരു മുപ്പത് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഓക്കെ, ബാക്കിയുള്ള മുപ്പതിൽ ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങളും പിന്നെ സിമ്പിളായിട്ടുള്ള ന്യൂമറിക്കൽസും ഒക്കെയാണ് വരുന്നത്. അതൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങൾ ന്യൂമറിക്കൽസ് ചെയ്യുമോ എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ന്യൂമറിക്കൽസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം ഞാനത് നോക്കുമ്പം അത് ചെയ്യാൻ പറ്റുന്നില്ല. സോ നാളെ തന്നെ ന്യൂമറിക്കൽസിൻ്റെ വീഡിയോ ചെയ്തിരിക്കും. ഓക്കെ, പിന്നെ ന്യൂക്ലിയയുടെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. ന്യൂക്ലിയയും നാളെ തന്നെ ചെയ്യും. P Y Q most important ആയിട്ടുള്ള ചാപ്റ്റേഴ്സിൻ്റെ നമ്മൾ ചെയ്തു. റേ ഓപ്റ്റിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ പി വൈ ക്യു എല്ലാം നാളെ തന്നെ വൺ ബൈ വൺ വൺ ആയിട്ട് ഇങ്ങനെ വീഡിയോസ് വരുന്നതാണ്. മിസ്സിന് ഇടയ്ക്കൊരു ഹെൽത്ത് ഇഷ്യൂ വന്നതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോസൊക്കെ കുറച്ച് ലാഗായി പോയത്. Very sorry. പിന്നെ അതുപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു തിരക്കാണ്. നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ് നടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയ പ്രശ്നങ്ങൾ വരുന്നത് കേട്ടോ. ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. എന്തായാലും നാളെ മാക്സിമം നിങ്ങൾക്കുള്ള വീഡിയോസ് മിസ്സ് തന്നിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം ന്യൂമറിക്കൽസുമായിട്ട്. ബൈ.